ഹലോ മുത്തുമണി, എന്തൊക്കെ പാട് സുഖല്ലേ? നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഒരു മൂവിയാണ് നമ്മുടെ മമ്മൂക്കയുടെ ബിലാൽ എന്ന മൂവി. നമ്മുടെ ബിഗ് ബിയുടെ രണ്ടാം ഭാഗമായി ഈ ചിത്രം നമ്മൾ ഏകദേശം 8 വർഷത്തോളം ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇതിൻ്റെ ഒരു അപ്ഡേഷൻ വന്നിട്ട് അതിന് 8 വർഷം കഴിഞ്ഞു. എന്നിട്ടും ആളുകളിങ്ങനെ വെയിറ്റ് ചെയ്യുക, എന്ന് വരും എന്ന് വരും എന്ന് വരും. ഇത് ഏകദേശം ചെയ്യാനിരുന്ന ടൈമിലാണ് നമ്മുടെ കൊറോണ വന്നിട്ട് അതൊന്ന് ഡ്രോപ്പ്. കാരണം അവർ ഏകദേശം ഇതിൻ്റെ എല്ലാ പ്ലാനിങ്ങും കഴിഞ്ഞു. ഇത് ഇറങ്ങിയ ടൈമിൽ ഈ ചിത്രം എന്താ പറയുക, ഒരു പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയില്ല. കാരണം ഇതിനൊരു മേക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒരു വ്യത്യസ്തമായിരുന്നു. അതായത് ആ കാലത്ത് മലയാള സിനിമയിൽ കാണാത്ത രീതിയിലുള്ള മേക്കിങ്ങും ക്യാമറയും അതുപോലെ തന്നെ അതിലൊരു സ്ലോ മോഷൻ രീതിയിലുള്ള എല്ലാ സംഭവങ്ങളായപ്പോൾ അത് അന്നത്തെ ആളുകൾക്ക് ഒന്ന് ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ജനറേഷൻ അതൊക്കെ ഒരുപാട് അല്ലെങ്കിൽ വ്യത്യസ്തമായ ഓരോന്നും അക്സെപ്റ്റ് ചെയ്യാൻ എന്താ പറയുക താല്പര്യമുള്ള ഒരു പ്രേക്ഷകനായി ഇന്നത്തേത്. അതുകൊണ്ട് തന്നെ അന്നിറങ്ങിയത് ഇന്നിറങ്ങിയാൽ എന്താ പറയുക എല്ലാ കളക്ഷൻ റെക്കോർഡുകളും ഭേദിക്കുന്നുള്ളതിൽ ഒരു സംശയമില്ല. പക്ഷേ അന്നിറങ്ങിയപ്പോൾ പരാജയമായ, അല്ലെങ്കിൽ പരാജയം എന്ന് പറഞ്ഞാൽ വലിയൊരു വിജയമായിട്ടില്ല അന്ന്. അതും അമൽ നീരദിൻ്റെ ഒരു എന്താ പറയുക ഫസ്റ്റ് പടം കൂടിയാണ്. പക്ഷേ എന്നാലും മോശം അഭിപ്രായമല്ല, നല്ല അഭിപ്രായം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ആളുകൾ ഇന്നും അതിനെ വെയിറ്റ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മൾ ആടൊക്കെ ഇറങ്ങിയ ടൈമിൽ ആ പടം ഫ്ലോപ്പായി. പിന്നെ ആട് 2 ഇറങ്ങിയ ബോമ്പൻ വിജയ്, അതേപോലെ തന്നെ ഈ ചിത്രം. പക്ഷേ ഇത് അതിനേക്കാൾ മലയാളത്തിലെ മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് മൂവി ഏതാ വെച്ചാൽ അത് എന്നും എന്താ റേറ്റിങ്ങിൽ നമ്പർ 1 അത് നമ്മുടെ ബിലാലാണ്. കാരണം അതിലെ ഒരു രീതി, അതിലെ പുള്ളിയുടെ ഡയലോഗ്, അത് ഒരുപാട് സംസാരിക്കുന്നില്ല, പക്ഷെ എന്നാലും പുള്ളിയുടെ ചില ചില സംസാരങ്ങൾ, അല്ലെ അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ്, അദ്ദേഹത്തിൻ്റെ നടത്തം, A to Z ആ പടം വേറൊരു ഹോളിവുഡ് ലെവലിലെ മേക്കിംഗ് ആണ്. ഒരു ചെറിയ ത്രെഡ് അത് വലിയ രീതിയിലാക്കിയിട്ട് മമ്മൂക്കയുടെ വ്യത്യസ്തമായ ഒരു അഭിനയ ശേഷിയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സൗണ്ട്, ആ ഒരു ഓരോ ഡയലോഗ് വരുമ്പോൾ ഒരു ബാസ് സൗണ്ടൊക്കെ അത് അദ്ദേഹത്തിന് മാത്രം കഴിയുന്ന സംഭവം. അത് മലയാളത്തിൽ വേറൊരു നടനും അവകാശപ്പെടാനില്ലാത്തതാണെന്നുള്ളത് 100% ഉറപ്പുള്ള കാര്യം. അതിനാരും എതിരെ നിൽക്കൂല. പക്ഷെ അന്നതൊരു ഹിറ്റാവാത്തൊരു ചിത്രമാണ്. പക്ഷെ ഇന്ന് ഒരുപാട് ആൾക്കാർ, കാരണം ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ അമൽ നീരദ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അദ്ദേഹം ഒരു ഏതാണ് പാർട്ടി എന്നൊക്കെ നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ടിയിൽ അദ്ദേഹത്തിനൊരു എന്താ പറയുക ഒരു താല്പര്യമുള്ള ഒരാളെ അദ്ദേഹം എന്താ പറയുക പോസ്റ്റ് ഇട്ടു. പിന്നെ ആൾക്കിങ്ങനെ വിജയിപ്പിക്കണം എന്നുള്ള രീതിയിലൊക്കെ ഒരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അതിന് താഴെ വന്ന കമൻറ്റാണ്, ഞങ്ങൾ വിജയിപ്പിച്ചോളാം, നിങ്ങൾ ബിലാൽ ഇറക്കി വിടുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ബിലാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾ ബിലാൽ ഇറക്കിയിട്ടില്ല ഞങ്ങൾ ഇയാളെ തോൽപ്പിക്കും. അങ്ങനെ ഒരുപാട് കമൻസ്. സത്യം പറഞ്ഞാൽ ചെറിയ പേരുണ്ട്, ഭയങ്കര ആവേശമുണ്ട്. ഒരു ഫാൻസ്, ഒരു മമ്മൂക്ക ആരാധകൻ എന്ന നിലയിലും ഒരു സിനിമാ പ്രേമി എന്ന നിലയിലും ഒരുപാട് ആവേശം തരുന്ന സംഭവമാണ്. കാരണം നമ്മളെ ഒരു ഇഷ്ടപ്പെടുന്നൊരു നായകൻ്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ എത്രത്തോളം, അതായത് 8 വർഷത്തോളമായി, അതായത് ഇതിൻ്റെ അനൗൺസ്മെൻറ്റ്, അതായത് ഇതിൻ്റെ ബിലാൽ എന്ന സിനിമക്ക്, അതായത് രണ്ടാം ഭാഗം വരുന്നതിൻ്റെ അനൗൺസ്മെൻറ്റ് കഴിഞ്ഞിട്ടാണ് 8 വർഷം. ഈ സിനിമ ഇറങ്ങി ഒരുപാട് കാലമായി, 10-15 കൊല്ലത്തിന് മുകളിലായി. അപ്പം അത്രത്തോളം കാലം ആളുകൾ ഇതിനെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമൊന്നുമല്ല. അതിലെ നമ്മുടെ അമൽ നീരദ് ഒരു ഇൻ്റർവ്യൂവിൽ പറയും കൂടി ഉണ്ടായി, എന്താണ് ബിലാൽ എന്ന സിനിമ റിലീസാവാൻ ഒരു പോസ്റ്ററിൻ്റെയോ അല്ല എന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക ഒരു അപ്ഡേഷന് കാര്യമില്ല. ഈ സിനിമ ഇങ്ങനെ ജസ്റ്റ് റിലീസ് ഉണ്ടെന്ന് മാത്രം പറഞ്ഞാൽ വേറെ ഒരു കാര്യം വേണ്ട, ആളുകൾ ഇങ്ങനെ ഇടിച്ചു കൊത്തി വരും. കാരണം അത്രത്തോളം ആളുകൾ വെയിറ്റ് ചെയ്യുന്ന ഒരു മൂവി ഉണ്ടെങ്കിൽ അത് ബിലാൽ മാത്രമേ ഉള്ളൂ. ബിലാലിന് വട്ടം വെക്കാൻ വേറൊരു മൂവിയും ഇന്ന് മലയാള സിനിമയിൽ ഇല്ല എന്നുള്ളതിൽ ഒരു സംശയമാണ്. കാരണം അതുകൊണ്ടാണ് ഏത് ഒരു അമൽ നീരദ് ഒരു പോസ്റ്റ് ഇട്ടാൽ അപ്പം തുടങ്ങും ബിലാൽ എന്ന വരിക, ബിലാൽ എന്ന വരിക, ബിലാൽ എങ്ങനെയാണ്, ബിലാൽ എവിടെ ഷൂട്ടിങ്, എപ്പോഴാണ്, എങ്ങനെയാണ് സംഭവം. അമൽ നീരദ് മമ്മൂക്കായിട്ട് ഒരു മൂവി ചെയ്യണം, പക്ഷെ അത് ബിലാലാവാൻ ചാൻസ് കുറവാണ്, ചിലപ്പോൾ ആവാം. അത് നമുക്കതിനെക്കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ. പക്ഷെ അതിൻ്റെ സ്ക്രിപ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ണിയാറ് സ്ക്രിപ്റ്റ് എല്ലാം തീർത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതാണ് കാരണം ഇതിൻ്റെ കറക്റ്റ് ഇതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവർ കണ്ടത് പുറത്ത് ഒക്കെ ഷൂട്ട്, ലണ്ടനിലും അമേരിക്കയിലും നമ്മുടെ കൊച്ചിയിലൊക്കെ ചിലതിൻ്റെ ഷൂട്ട് ഒക്കെ ഉണ്ട്. പക്ഷേ ഇതെന്താ വെച്ചാൽ അതിൻ്റെ കറക്റ്റ് എന്താ വെച്ചാൽ പുള്ളിക്ക് മാത്രം, അതായത് അമൽ നീരദിന് മാത്രമേ ഉള്ളൂ എന്താണ് ഇതിൻ്റെ സംഭവം, ഇതെന്താണ് ഇറക്കാത്തത്, അല്ലെങ്കിൽ എന്താണ് ഇതിൽ നമുക്ക് മുമ്പിൽ എത്താത്തത് എന്നുള്ളത് പുള്ളിക്ക് അതിനെ കറക്റ്റ് അറിയുള്ളൂ, നമുക്കറിയാം. കാരണം ആര് ചോദിക്കും പുള്ളി വിട്ട് പറയില്ല, പുള്ളിയൊക്കെ വരും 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 എന്ന് മാത്രം, അല്ലെങ്കിൽ ഒന്നും മുണ്ടാതെ പോവാണ്. നമുക്ക് വെയിറ്റ് ചെയ്യാന്ന് മാത്രം പറഞ്ഞുള്ളൂ. പിന്നെ അമൽ നീരദ് മമ്മൂക്ക ദുൽഖറുള്ള ഒരു പടം വരുന്നുണ്ട്, ചിലപ്പോൾ അതിൽ ഇതാവുമോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ഒരു കിടിലൻ തിരിച്ചു വരവ്, അല്ല കിടിലൻ എന്താ പറയുക രണ്ടാം വരവിനായിട്ട് ബിലാലിന് വേണ്ടി നമ്മളൊക്കെ കാത്തിരിക്കണം. കാത്തിരിക്കുന്നവരൊന്ന് കമൻറ്റിൽ പൊളിച്ചോട്ടോ, കമൻറ്റ് ബോക്സ് നിറഞ്ഞ് കാണാം. കാരണം എന്താ വെച്ചാൽ ബിലാലിനെ വെയിറ്റ് ചെയ്യണ പോലെ ഒന്ന് നോക്കട്ടെ ആരൊക്കെ ഈ സിനിമക്ക് വെയിറ്റ് ചെയ്യണമെന്ന്. കാരണം നിങ്ങളാണ് ഈ സിനിമയുടെ പവർ. നിങ്ങളെ കമൻറ്റ് പോലെ ഇരിക്കും ഈ പടത്തിന് എത്രത്തോളം ആളുകൾ വെയിറ്റ് ചെയ്യുന്നുള്ളത്. ഒന്ന് ദയവായി കമൻറ്റ് ഇടണം കേട്ടോ. ഇതിനെ ഇഷ്ടപ്പെടുന്ന, അതായത് ഈ സിനിമയ്ക്ക് എത്രത്തോളം വെയിറ്റ് ചെയ്യുന്നുണ്ടുള്ളവർ ഒന്ന് കയറി കമൻറ്റ് ചെയ്യുക. ഒന്ന് മാക്സിമം ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വിടത്തോളൂ. ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.